നാശം, എന്തൊരു കഷ്ടമാന്ന് നോക്കിക്കോണേ. അതിലൊക്കെ തരുന്ന എന്തൊരു ശല്യമായത്. മൂക്കിലെ രോമം പോലും കുഞ്ചിക്കുട്ടൻ നായർക്കെതിരാ. വിടില്ല ഞാൻ, വിടില്ല നിന്നെ. നിന്നെ.
അച്ഛാ, അയ്യോ എന്ത് പറ്റി അച്ഛാ? മുറിഞ്ഞല്ലോ. ഈ ആയുധം കൊണ്ടൊക്കെ പെരുമാറുമ്പോൾ സൂക്ഷിക്കണ്ടേ? ഞാനേ ഡെറ്റോളിൽ നനച്ചിരി പഞ്ഞി എടുക്കാം. പഞ്ഞി എടുക്കണോ അച്ഛന്റെ മൂക്കിൽ വെക്കാൻ? ഞാൻ ഇപ്പൊ കൊണ്ടുവരാവേ.
നിക്ക് നിക്ക് നിക്ക്, പഞ്ഞി മാത്രം പോരാ, ഒരു നിലവിളക്കും രണ്ടു മുറി തേങ്ങയും തലഭാഗത്ത് വെച്ച് പുകയ്ക്കാൻ കുന്തിരിക്കോ പുതപ്പിക്കാൻ ഒരു കോഴി കൂടെ എടുത്തോടി.
ആ ആ,
അമ്മായിയച്ഛനെ മൂക്ക് മുറിക്കാൻ വേണ്ടി തന്നെ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഈ മൂദേവി.
അച്ഛാ അനാവശ്യം പറയരുത്. അശ്രദ്ധ കൊണ്ട് മൂക്ക് മുറിച്ചിട്ട് എന്റെ മെക്കിട്ട് കയറുവാണോ?
എന്റെ അശ്രദ്ധ കൊണ്ടാണ് ഈ മൂക്ക് മുറിഞ്ഞത്.
പിന്നല്ലാതെ.
ഞാൻ ശ്രദ്ധയോടൊരു ജോലി ചെയ്തോണ്ടിരിക്കുമ്പോ പുറകിക്കട വന്ന് കച്ച എന്ന് വിളിക്കാൻ നിന്നെ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
പറഞ്ഞതുപോലെ എന്ത് പറയാനായിരുന്നു ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അമ്മായിയച്ഛനെ മൂക്ക് മുറിക്കാൻ അല്ല എന്താ?
എന്തോ അത്യാവശ്യ കാര്യത്തിനായിരുന്നല്ലോ.
സുനിത കൊച്ചിനെ കാണാൻ ചെറുക്കനും കൂട്ടിനും വരുന്നതല്ലേ? അല്ല ഇത്ര വൃത്തിയും വെടുപ്പായിട്ട് ഇങ്ങോട്ടെന്ന് വിചാരിച്ചപ്പോ
ആ, അതേ കുറിച്ച് പറയാൻ തന്നെയാ ഞാൻ വന്നത്. എന്താ അച്ഛാ?
മിണ്ടരുത് നീ. എടീ, ഈ മുഖം വെച്ചിട്ട് ഞാൻ ചെറുക്കൻ കൂട്ടുന്ന മുഖത്ത് അങ്ങനെ നോക്കൂടി.
അവര് വരുന്നതേ പെൺകൊച്ചിനെ കാണാനാ, അല്ലാതെ പെണ്ണിന്റെ മുത്തച്ഛന്റെ മൂക്ക് കാണാനല്ല.
അതുകൊണ്ടായിരിക്കും അതങ്ങ് മുറിച്ചു കളഞ്ഞേക്കാന്ന് നീ അങ്ങ് വിചാരിച്ചത്.
ഇത് വല്ലാത്ത പൊല്ലാപ്പായല്ലോ.
ആ പിന്നെ
എന്റെ അമ്മായിച്ചന്റെ മൂക്ക് ചെത്തിട്ട് എനിക്കെന്താ മെച്ചം? ഞാൻ ഇപ്പൊ വന്നത് വേറൊരു കാര്യം ചോദിക്കാനാ.
ഓ
ചെറുക്കനും കൂട്ടരും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എത്തുമെന്നല്ലേ പറഞ്ഞത്? അവര് വരുമ്പോഴേക്കും ഊണ് കരുതണോ അതോ കാപ്പിയും പലഹാരം തയ്യാറാക്കിയാ മതിയോ എന്ന് ചോദിക്കാനാ ഞാൻ ഇപ്പൊ അച്ഛനടുത്തേക്ക് വന്നത്. അദ്ദേഹം ദേഹണ്ണത്തിന് പോയിരിക്കുക. ചെറുക്കനും കൂട്ടരും എത്തുന്നതിന് പിന്നെ വരുവോ ആവോ?
അവ വന്നില്ല എന്താടി? അവന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ തീരുമാനിക്കാൻ അവന്റെ അച്ഛനായ ഞാനുണ്ട് ഇവിടെ. പേര് കേട്ട ദേഹണ്ണക്കാരുടെ തറവാടായത്. അല്ല നിന്റെ പോലത്തെ പശുവും പാലും പച്ചച്ചാണകം വെച്ച് ജീവിക്കുന്ന കുടുംബമല്ല. അങ്ങനെ പേര് കേട്ട ദേഹണ്ണക്കാരുടെ ഈ തറവാട്ടിലേക്ക് ആര് കയറി വന്നാലും നമ്മുടെ അന്തസ്സിനൊത്ത ആഹാരം തന്നെ കൊടുക്കണം.
അത് തന്നെയാ ചോദിച്ചത്, എന്താ വേണ്ടതെന്ന്.
കട്ടൻ ചായയും ടൈഗർ ബിസ്ക്കറ്റും, അതിൽ കുറഞ്ഞുള്ള കച്ചവടമൊന്നും വേണ്ട.
അത് മതിയോ?
ആ അത് മതി. എടി, സുനിത കൊച്ചിനെ കാണാൻ ചെറുക്കനും കൂട്ടരും വരുന്നല്ലേ ഉള്ളൂ.
ആ,
കല്യാണം നടക്കുവോ ഉറക്കുമെന്നൊക്കെ കണ്ടറിയണം. അഥവാ നടന്നില്ലെങ്കിൽ മുടക്കിയ കാശിനെ കുറിച്ച് ഓർത്താൽ നമുക്ക് വേവലാതിപ്പെടേണ്ട കാര്യമില്ലല്ലോ.
അപ്പൊ ഊണ് തയ്യാറാക്കേണ്ടതില്ല.
കപ്പ കൂണ് തയ്യാറാക്കണം. എടി, നമുക്ക് കഴിക്കാൻ.
ഓ
നീ കുത്തിയിരുന്ന നേരം കളയാതെ അകത്ത് പോയി കൊച്ചിനെ ഒരുക്കടി. ഞാൻ ഈ മുഖം വെച്ചോണ്ടിരിക്കുന്നു വിരുന്നോട്ടെ. എന്തൊരു കഷ്ടമാന്ന് നോക്കിക്കോണേ.
അതെ അച്ഛാ.
ആ കഥയെ കച്ച. എടി പോടി അകത്ത് കയറി.
ഓ കഷ്ടം.
അണ്ടാറാ.
അച്ഛാ, എന്താ എന്താ അച്ഛാ?
എടാ, നീ നിന്റെ പെണ്ണോട് എന്റെ മൂക്ക് മുറിക്കാൻ വേണ്ടി തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കാണോ?
അയ്യോ, ഞാനത് ശ്രദ്ധിച്ചില്ല അച്ഛൻ.
അയ്യോ,
അല്ലെങ്കിൽ അച്ഛനെന്തിനാ ഈ കണ്ണും കയ്യും പിടിക്കാത്തടത്തൊക്കെ വെറുതെ ബന്ധപ്പെട്ടോണ്ട് എന്നോട് പറഞ്ഞാൽ ഞാനത് മുറിച്ചു തരത്തില്ലേ?
എന്താ മൂക്കോ?
മൂക്കല്ല, മൂക്കിലെ.
ആ മൂക്കിലെ ഒരു കുഴപ്പം വേണ്ട, ആ മൂക്കിലെ മുറിക്കാൻ എന്റെ മുഖം ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
അതെ, പൊട്ടിയ ചില്ലും വേസ്റ്റ് ഞങ്ങളുടെ തൊടിയിലേക്ക് എറിയരുത് കേട്ടോ.
അതിന് നിന്റെ തൊഴിലേക്കൊന്നും വലിച്ചെറിഞ്ഞില്ലല്ലോ സുലോചനെ. അച്ഛൻ ഞങ്ങളുടെ മുറ്റത്തേക്കല്ലേ വലിച്ചെറിഞ്ഞത്.
എന്റെ തൊടിയിലേക്ക് എറിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. എറിയരുത്. ഞാൻ അത്രയ്ക്ക് വൃത്തിയിലും മെനയിലും സൂക്ഷിക്കുന്ന തോട്ടമാ.
ഓ
അവിടെ വർത്തമാനം കേട്ടതൊന്നും അവൾ എന്റെ കർഷക സ്ത്രീ കിട്ടിയ തോട്ടം പണിക്കാരിയാണ്.
അച്ഛ, അച്ഛ,
കണ്ട ബംഗാളിയെ ബീഹാറിയെ കൊണ്ടൊക്കെ പണിയിപ്പിച്ചെടുത്ത തോട്ടമല്ലേ.
ആ അലങ്കാര ചെടിത്തോട്ടം വെറും പൊങ്ങച്ചം അല്ലാണ്ടെന്താ?
ഒന്ന് നിർത്തുന്നുണ്ടാ? അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കി അസൂയ കുത്താതെ ദേ ഇവിടെ എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് വൃത്തി ചെയ്യാൻ നോക്ക്.
ഓ,
ചെല്ലേ.
അത് വൃത്തിയായിട്ട് ചെയ്യാൻ നീ നിന്റെ പെണ്ണ് സമ്മതിക്കത്തില്ലല്ലോ.
എന്ത്
അതുകൊണ്ടാണല്ലോ ഞാൻ ആ കണ്ണാടി എടുത്ത് അങ്ങോട്ട് എറിയേണ്ടി വന്നത്. അതുകൊണ്ടാണല്ലോ അവിടെ വായിരിക്കുന്നത് ഞാൻ കേൾക്കേണ്ടി വന്നത്. ആഹാ, അങ്ങനെ വിട്ടാ പറ്റിയല്ലോ. എടി അഹങ്കാരി, അല്ലാണങ്ങടി.
അധിക പ്രസംഗി.
ഓ, പെണ്ണുങ്ങൾക്ക് ഇത്ര മാത്രം അഹമ്മതിയോ?
ഞാനോ?
അല്ല സുലോചനയ്ക്കാ.
ആ
കാര്യം എന്തൊക്കെ പറഞ്ഞാലും അവിടെ കെട്ടിയോ ദുബായ് സുധാകരൻ മനുഷ്യത്വമുള്ളവനാ.
ആ,
ഇടയ്ക്കൊക്കെ വന്ന് സിഗരറ്റൊക്കെ വേണമെന്നൊക്കെ ചോദിക്കും.
ഓ,
ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞാനിതൊക്കെ ക്ഷമിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ വെച്ചേക്കേ.
കുറച്ച് ദിവസമായി ഞാനും ഓങ്ങി വെച്ചിരിക്കുക. ഒരു ദിവസം നീ എന്റെ കയ്യിൽ കേൾക്കും. ഇത്തിരി പണമുണ്ടായെന്ന് കരുതി ഇത്രയ്ക്ക് അഹങ്കാരമോ?
അഹങ്കാരമല്ലടി, വലുവാ.
ഇനി ഈ സംസാരം തുടരാനാ ഭാവമെങ്കിലേ ഞാൻ എന്റെ പാട്ടിന് പോകും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത ആത്മബന്ധം സഹിച്ചോണ്ടാ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതിനപ്പുറത്തൊന്നും വരില്ലല്ലോ അപ്പുറത്തെ വീട്ടിലെ സുലോചനയുടെ വാക്കുകൾ.
എന്താ, എന്ത് പറ്റി?
ആരാടാ ആരാടാ എന്റെ മോനെ അപമാനിച്ചത്? പറയടാ, ഏത് കൊമ്പത്തെ മാറ്റവനാണെങ്കിലും പിടിവേല ഞാൻ.
ആരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല.
ആ,
തെറ്റ് പറ്റിയത് എനിക്കാ. എനിക്കൊരു കയ്യബദ്ധം പറ്റി.
കയ്യബദ്ധമോ?
എന്താ പറ്റിയേ? സദ്യക്കിടൽ എന്താ പറ്റിയേ?
പ്രഥമൻ നടുക്കി പിടിച്ചു. അല്ല, അത് മാത്രം ഉണ്ടായത്. കറുത്ത മുഖത്തോടെ ഉണ്ടെഴുന്നേറ്റ് പോകുന്നവരെ കണ്ടപ്പോ
പ്രഥമൻ അടുക്കി പിടിച്ചു. എടാ, പ്രഥമൻ അടുക്കി പിടിച്ചാൽ അത് പരിഹരിക്കാനുള്ള പൊടിക്കൈ ഞാൻ നിനക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലേ?
എന്താ?
എന്ത്
ആ എന്ത് ഒന്നും ഓർത്ത് വെക്കത്തില്ല, അതാ കുഴപ്പം. എടാ, പ്രഥമന്റെ കാര്യത്തിൽ പണി പാളി എന്ന് ബോധ്യം വന്നാൽ ആ വീട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ അടുത്ത് വിളിച്ച് ചട്ടുക അങ്ങോട്ട് ഏൽപ്പിക്കണം.
ആ,
എന്നിട്ട് ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം, ഒന്ന് ഇളക്കിക്കോണെന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകണം. മൂത്രം വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്ന് നിങ്ങൾ എന്ത് പണിയായി കാണിച്ചത്? ഇളക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെയാണോ? നശിപ്പിച്ചല്ല ദൈവമേ, നശിപ്പിച്ചല്ല ദൈവമേ എന്നൊക്കെ പറഞ്ഞ അയാളുടെ നെഞ്ചത്തോട്ട് അങ്ങ് കയറണം. അതാ നാട്ടിലുള്ള ആൾക്കാർ മുഴുവൻ കേൾക്കുകയും വേണം. മതി, ഇത്രയും ചെയ്താൽ മതി. ഇതാണ് പ്രഥമനടിക്ക് പിടിച്ചാൽ ചെയ്യേണ്ട പൊടിക്കൈ. ഓർത്ത് വെക്ക്, അല്ല അകത്ത് പോയൊരു കടലാസിൽ എഴുതി വെക്ക്.
അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് രക്ഷപ്പെടാം.
ആ
അപ്പോഴും നമ്മൾ ചെയ്ത തെറ്റ് തെറ്റല്ലാതാവുന്നില്ലല്ലോ.
നിന്റെ വർത്താനം കേട്ടാ തോന്നി എന്റെ പ്രഥമന് വയറ്റിലുണ്ടാക്കിയെന്ന്.
അച്ഛാ,
അയ്യോ പ്രഥമനാ പ്രഥമനാ, ഒന്നടങ്ങ്. തെറ്റും കുറ്റബോധം മണ്ണാങ്കട്ടെ.
അതെ, ഇത്രയ്ക്ക് ആദ്യം പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ
മനുഷ്യനല്ലേ, ഒരു കയ്യബദ്ധമൊക്കെ പറ്റിയെന്നിരിക്കും.
ഒന്ന് നോക്കി.
കാലബദ്ധം.
എന്തായാലും അവര് വന്ന് കയറും മുമ്പ് ഈ മുഷിഞ്ഞ വേഷമൊക്കെ ഒന്ന് മാറി വെടിപ്പായി നിൽക്കാൻ നോക്കാം.
നിക്ക് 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 നിക്ക്, എന്റെ മുഖം ഈ വിധമാക്കിയിട്ട് ഇവിടെ ആരും അങ്ങനെ വെടിപ്പായി നിക്കണ്ട. അവര് വരണം, നിന്നെ ഈ കോലത്തിൽ തന്നെ അവര് കാണുകയും വേണം. അയ്യോ
അവര് വന്നു എന്നാ തോന്നുന്നത്.
ദൈവമേ, എന്റെ നാവ് കരുനാക്കായോ ഭണ്ഡാരം.
നീ പെട്ടെന്ന് കാപ്പി റെഡിയാക്കി മോളെ പുറത്തേക്ക് വിട്.
അച്യുതാ, ആ ചുരുട്ടുപായത്തിൽ കേട്ടോ. പിന്നെ കാര്യം സ്വത്തും പണമൊക്കെ നമുക്ക് കുറവാണെങ്കിലും തറവാടിത്തം അത് നമുക്ക് വേണ്ടുവോളമുണ്ട്. അത് നമ്മൾ നമ്മുടെ പെരുമാറ്റത്തിൽ കാണിക്കണം.
അത് തന്നെയാ എനിക്ക് എന്റെ അച്ഛനോട് പറയാനുള്ള ഏക അഭ്യർത്ഥന.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വരിക വരിക, അവര് വന്നു.
ആ വന്ന് കാക്ക തേങ്ങാപ്പൂളുമായിട്ട്
നായരേട്ടാ, കാത്തിരുന്ന് മുഷിഞ്ഞില്ലല്ലോ.
ഏയ് അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾ എത്താൻ വൈകിയോ?
ഇത്തിരി നേരത്തെ ആയോന്നാ സംശയം.
ആ ദീപക് സാറേ, ഇതാണ് സുനിതയുടെ അച്ഛൻ അച്യുതൻ നായർ. ഇത് മുത്തച്ഛൻ.
മുത്തശ്ശൻ എന്താ പേരില്ലേ? ഞാൻ പെൺകുട്ടിയുടെ മുത്തശ്ശൻ PR Kunjikutty Nair, പാചകരത്നം. ഒരുപാട് പേര് കേൾപ്പിച്ചിട്ടുള്ള ആളാ.
അച്ഛൻ ആളൊരു സംസാരപ്രിയനാ. മോൻ വന്ന കാലം നിൽക്കാതെ ഇരിക്കി ഇരിക്കി.
ആ സാറേ, മുത്തച്ഛൻ PR Kunjukutty നായരേട്ടാ.
ആയിക്കോട്ടെ,
ഇതാണ് ചെറുക്കൻ.
അല്ലാതെ നീ ആ ചെറുക്കെന്ന് വിചാരിക്കാൻ ഞാനെന്താ പൊട്ടനാ?
അച്ഛനൊന്നും മിണ്ടാതിരിക്കുന്നില്ല.
അല്ല പിന്നെ
മോന്റെ പണി എന്താന്നാ പറഞ്ഞ്?
പണി എന്നൊന്നും ചോദിച്ചേക്കരുത്, ഉദ്യോഗം. ഈ J&J construction എന്ന് കേട്ടിട്ടുണ്ടോ?
എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല.
ആ എന്നാ അങ്ങനെ ഒന്നുണ്ട്.
ഓ
ഇന്ത്യയിലൊട്ടാകെ തന്നെ പേര് കേട്ട ബിൽഡർമാരാ നായരേട്ടാ J&J group. അതിന്റെ കേരളത്തിലെ CEO ആണ് ദീപക് സാറ്. ഒരു 100-750 സ്റ്റാഫിന്റെ ബോസാ.
ഈ പറയുമ്പോലൊന്നുമില്ല. പഠനം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞാൻ പഠിച്ച കോഴ്സുകളൊന്നും പ്രാക്ടിക്കലാക്കാൻ പോകുന്ന ഒരു സ്ഥാപനവും കേരളത്തിലില്ല എന്ന്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ US-ലേക്കോ എബ്രോഡിലേക്കോ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ. അപ്പോഴാണ് J&J group കേരളത്തിൽ ലോഞ്ച് ചെയ്യുന്നതും എന്നെ ക്ഷണിക്കുന്നതും. അഡ്മിനിസ്ട്രേഷനിൽ എനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഓഫർ ചെയ്തുകൊണ്ട് മാത്രം ഞാൻ ആ ജോലിയിൽ നിൽക്കുന്നു. അതിനെപ്പോ ഇളക്കം തട്ടുന്നു, I leave this job and to take more better.
yes, I am bus stand.
സത്യവതിയെ, ചായ മാത്രം പോരാ, രണ്ട് മുറുക്കും കൂടെ ഇങ്ങോട്ട് എടുത്തോ. എടാ, ഇംഗ്ലീഷിന്റെ കൂടെ തൊട്ടുകൂട്ടാൻ പഠിച്ചാടാ കുഞ്ഞെ.
ഇപ്പൊ ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട് നായരേട്ടാ? ഇത് നടന്നാൽ നമ്മുടെ കുട്ടിയുടെ ഭാഗ്യം ഒന്ന് കൂട്ടിക്കോളൂ.
അതെ, വീടൊക്കെ ഒരു പഴയ വീടാ, ഒന്ന് പൊളിച്ച് നന്നാക്കണം എന്നൊക്കെ ഉണ്ട്.
എന്തിനാത് ഈ മലയാളികൾക്ക് മാത്രം കണ്ടിട്ടുള്ളൊരു ശീല, ഒരു കാര്യവുമില്ലാതെ കൊട്ടാരം പോലൊരു വീട് പണിയും, അതിൽ താമസിക്കാൻ ഒന്നോ രണ്ടോ പേരൊക്കെ കാണും. ഒരു ഹൈ എമൗണ്ട് ഒരിക്കലും ഇൻക്രീസ് ചെയ്യാത്തൊരു ബിൽഡിങ്ങിന് വേണ്ടി അങ്ങ് ചിലവഴിക്കും. അതിൽ നിന്നൊന്നും തിരിച്ചു കിട്ടില്ലെന്ന് മാത്രമല്ല, ടാക്സായും ഇലക്ട്രിസിറ്റിയായും മെയിൻ്റെനൻസായും പിന്നെയും പിന്നെയും പണം ചിലവഴിച്ചുകൊണ്ടിരിക്കും. ഈ പണം ചിലവഴിക്കുന്ന കാര്യത്തില് മലയാളികൾക്ക് മാത്രമാണ് ഒരു പ്ലാനിങ്ങും ഇല്ലാത്തത്.
മോള് malayalam ത്തിൽ BA കഴിഞ്ഞതാ, ഒരൊന്നൊന്നര കൊല്ലത്തോളം കമ്പ്യൂട്ടറൊക്കെ കഴിഞ്ഞതാ.
എഡ്യൂക്കേഷൻ ഏതായാലും നല്ലത് തന്നെ, പക്ഷേ എന്ത് പഠിക്കണം എന്ന കാര്യത്തിൽ പോലും മലയാളികൾക്ക് ഒരു പ്ലാനിങ്ങും ഇല്ല. ഇവിടെ തന്നെ മിസ്
സുനിത, സുനിത,
സുനിത മോള്, സുനിത മോള്.
ആ കുട്ടി കഷ്ടപ്പെട്ട് BA ചെയ്തു, പിന്നെ കമ്പ്യൂട്ടർ പഠിച്ചു. ഇതിലേതെങ്കിലും ഒന്നിൽ ഉറച്ചു നിന്നിരുന്നെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ എത്താമായിരുന്നു. പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടും തോന്നരുത്. പെൺകുട്ടികളെ വിവാഹം വരെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിക്കുക എന്നത് മാത്രമാണ് സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ച് മലയാളികൾക്കുള്ള കാഴ്ചപ്പാട്.
ബ്രോക്കറെ, ചെറുക്കൻ കുറെ നേരമായി മലയാളിയുടെ തകരാറ് മലയാളിയുടെ കുഴപ്പമെന്നൊക്കെ പറയുന്നു. ചെറുക്കൻ മലയാളിയാണോ അതോ ബംഗാളിയാണോ? ആ കാര്യങ്ങൾ ചോദിച്ചറിയണം മക്കളെ. ആ പിന്നല്ല.
ഉഗ്രൻ ചോദ്യമാണ് മുത്തച്ഛൻ ചോദിച്ചത്.
ആ കേട്ടോ.
ഞാൻ 100% മലയാളിയാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കേരളത്തിലെ വകതിരിവില്ലാത്ത പല സിസ്റ്റത്തിനോടും നല്ല വിയോജിപ്പുള്ള മലയാളി. സോറി, ഞാൻ പെണ്ണ് കാണാൻ വന്നിട്ട് വീട്ടുകാരെ ബിസിനസ് പഠിപ്പിക്കാൻ നിന്നല്ലോ. മഞ്ജുളെ,
അങ്ങനെയൊന്നുമില്ല.
എങ്കിൽ നായരേട്ടാ നമുക്ക് ആ ചടങ്ങ് അങ്ങ് നടത്താം.
സത്യവതിയേ,
അത് നിന്റെ പെണ്ണല്ലേടാ. മോളെ വിളിക്ക്. മോളെ, സുനിത മോളെ, വാ വാ.
അവിടെ അവിടെ.
ഇനി ഐശ്വര്യമായിട്ട് മുത്തശ്ശനെ മനസ്സിൽ ധ്യാനിച്ച് ആ ചായ അങ്ങോട്ട് കൊടുത്തോളൂ.
എന്നിട്ട്
ആ ഇനി ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണും. എല്ലാവരും അകത്ത് പോയിക്കോളൂ, അകത്ത് പോയിക്കോളൂ.
ആ അത് ശരി.
ആ അതോട് പോയി കയറ്റി ചെല്ല്. ആ ഇങ്ങോട്ടിരിക്കാം, ഇങ്ങോട്ടിരിക്കാം.
അച്ഛാ, അച്ഛാ, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു, ഒന്നിങ്ങോട്ട് വന്നേ, ഒന്നിങ്ങോട്ട് വന്നേ.
ആ സംസാരിച്ചോളൂ, പരിചയപ്പെട്ടോളൂ. അച്യുത, അവർ കാര്യം സംസാരിച്ച് പരിചയപ്പെടട്ടെ. അച്യുത, അവർ കാര്യം അച്യുത അച്യുത അച്യുത.
അപ്പുറത്തൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
സുനിതയെ എനിക്കിഷ്ടമായോ ഇല്ലയോ എന്ന് പറയുന്നതിന് മുൻപ് മറ്റൊരു കാര്യം പറയാം. ഈ അറ്റ്മോസ്ഫിയർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇവിടുത്തെ ആളുകളെയും ഒരു കള്ളത്തരവുമില്ലാത്ത പച്ച മനുഷ്യരാ എല്ലാവരും. ഉണ്ടാക്കിയെടുക്കുന്ന ഫോർമാലിറ്റി ഇല്ല, മൊത്തം മലയാളികളും ഇന്ന് കാണുന്ന ജാടയില്ല. I am really impressive.
എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
ആ, അങ്ങനെ പോകാനാണോ മുത്തച്ഛൻ ഇവിടെ നാട് കടത്തിയത്? ന്യായമായും ഒരു ചോദ്യത്തിന് സുനിത എനിക്ക് ഉത്തരം തരേണ്ടതുണ്ട്. എൻ്റെ ലൈഫ് പാർട്ണർ ആവാൻ സുനിത റെഡിയാണോ?
അത് പിന്നെ ഞാൻ എനിക്ക് ചിലപ്പോ ഏതെങ്കിലും ഒരു ഗൾഫുകാരൻ അല്ലെങ്കിൽ ഗവൺമെന്റ് ഓഫീസിലൊരു ക്ലർക്ക്, ഏറിയാലൊരു സ്കൂൾ മാഷ്, അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കും എന്നെ വിവാഹം കഴിക്കാന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇത്രയും എഡ്യൂക്കേറ്റഡും വെൽ പ്രൊഫഷണലുമായിട്ടുള്ള ഒരാൾ വന്നപ്പോൾ സത്യമായിട്ടും അമ്പരപ്പ് തന്നെയാ.
ആ അമ്പരപ്പോടെ നിൽക്കട്ടെ, ഞാൻ ചോദിച്ച ആ ഒരൊറ്റ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയാൽ മതി എനിക്ക്. Are you ready to marry me? ഇഷ്ടമായോ സുനിതയ്ക്ക് എന്നെ?
അല്ലാന്ന് പറയാനുള്ള എന്ത് യോഗ്യത എനിക്കുള്ളേ? പക്ഷേ ഇവിടുത്തേക്ക് ചേർന്നൊരു പെണ്ണാണോഞാനെന്ന് ഇനിയും ഒരു 100 വട്ടം കൂടി ചിന്തിക്കണം.
സുനിത, പ്രൊഫഷണൽ ആയാലും പേഴ്സണൽ ലൈഫിലായാലും ഞാൻ യെസ് എന്നൊരു തീരുമാനമെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അതെക്കാലവും യെസ് തന്നെയാണ്. ഞാൻ എൻ്റെ യെസ്സിൽ ഉറച്ചു നിൽക്കുന്നു. സുനിതയോ?
നീ വേണ്ട, നിനക്കത് വായിക്കാനും പഠിക്കാനൊന്നുമില്ലേ? പോയി ആ കമ്പ്യൂട്ടർ എടുത്ത് വായിച്ചു പഠിക്ക്.
ഓ, ഈ അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു.
ഞാൻ കാരണമാണ് നീ തോറ്റത്. 8ാം ക്ലാസ് വലിയ പരീക്ഷയുടെ തലേന്ന് നീ പൂരം കാണാൻ പോയി. പിറ്റേ ദിവസം പരീക്ഷ ഹാളിൽ ഉറക്കം തൂങ്ങി. അങ്ങനെ തോറ്റു പോയതാ കുഞ്ഞെ.
അച്ഛാ,
ആ കച്ചാന്ന് എന്താന്ന് കച്ചാന്ന്.
മോളകത്തേക്കല്ലേ?
ആളെ ബോധിച്ചോ? ആ നായരേട്ടാ, ചെറുക്കനും പെൺകുട്ടിക്കും ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്കിനി ബാക്കി കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാം.
ആ നീ ഇതെന്താ ഇത്ര നേരം സംസാരിക്കാഞ്ഞത് എന്ന് ഞാൻ ആലോചിക്കായിരുന്നു. അച്ഛതാ, അവൻ പറഞ്ഞത് കേട്ടോ, ബാക്കി കാര്യം സ്ത്രീധനത്തിന്റെ കാര്യമാ. ബ്രോക്കർക്ക് കിട്ടാനുള്ള കമ്മീഷനെ കുറിച്ചൊരു ധാരണ വേണമല്ലോ, ഇല്ലേ?
മുത്തച്ഛൻ നല്ല ദീർഘവീക്ഷണമുള്ള ആളാണ്.
കേട്ടോ
പക്ഷെ ഈ കാര്യത്തിൽ തെറ്റി. വലിയൊരു സ്ത്രീധനമായിരുന്നു എൻ്റെ ലക്ഷ്യമെങ്കിൽ ഇതുപോലൊരു സാധാരണ കുടുംബത്തിലായിരിക്കില്ല. ഏതെങ്കിലും ഒരു ബംഗ്ലാവിലായിരിക്കും ഞാൻ പെണ്ണന്വേഷിച്ച് ചെല്ലുക. ഒരു നല്ല കുടുംബം, എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന നല്ല മനസ്സുള്ള ഒരു പെൺകുട്ടി, ഇത്രേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
മക്കളെ, മോന്റെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഞാനും അമ്മയും മാത്രം. ഒരു സഹോദരി ഉണ്ടായിരുന്നു, നേരത്തെ വിവാഹം കഴിച്ച് അയച്ചു.
ഓ
അച്ഛൻ എയർഫോഴ്സിലായിരുന്നു. 5 വർഷം മുമ്പ് മരിച്ചുപോയി. അപ്പോ വിവാഹം എത്രയും വേഗം നടത്തണം. സോ സമയം വളരെ വിലപ്പെട്ടതാണ്, അത് പാഴാക്കി കളയരുത്.
മോൻ പറഞ്ഞത് വളരെ ശരിയാ. ഇത്രയും ഉത്സാഹശാലിയായ ഒരു ചെറുപ്പക്കാരനെ എന്റെ മകൾക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞ അതൊരു വലിയ ഭാഗ്യമാണ്. എന്നാലും
ഞങ്ങളുടെ ഒരേ ഒരു മോളല്ലേ, ചെറിയ ചില ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾക്കും വേണമല്ലോ.
എന്ന് കരുതി വൈകിക്കില്ല.
അത് മതി. അപ്പൊ ഇനി സംസാരിച്ച് സമയം കളയുന്നില്ല. 4 മണിക്ക് ഗസ്റ്റ് ഹൗസിൽ ഫിനാൻസ് മിനിസ്റ്ററുമായി ഒരു മീറ്റിംഗ് ഉണ്ട്.
എന്നാ പിന്നെ മോൻ പോയിക്കോ, മോൻ പോയിക്കോ. കാര്യങ്ങളൊക്കെ ഞാൻ മഞ്ജുളിനോട് പറഞ്ഞോളാം. മഞ്ജുള, ഒരു നന്ദി വാക്കുകൊണ്ട് തീർക്കാവുന്നതല്ല നീ ചെയ്ത കാര്യങ്ങളൊക്കെ. എന്റെ മകൾക്കൊരു ബന്ധം വേണമെന്ന് പറഞ്ഞപ്പോ ഇത്രയും വലിയൊരു ബന്ധം.
എന്താ നായരേട്ടത്? ഇരു കൂട്ടർക്കും ചേർന്നൊരു ബന്ധം, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അപ്പോ നിറഞ്ഞ മനസ്സോടെ ഞാൻ ഇറങ്ങുകയാണ്. വരട്ടെ അമ്മേ, വരട്ടെ മുത്തച്ഛ.
ആ ശരി കുഞ്ഞെ. മക്കളെ, റോഡ് മുറിച്ച് കിടക്കുമ്പോ സൂക്ഷിക്കണം. ഒരുപാട് ടിപ്പർ ലോറിയൊക്കെ ഓടുന്നതാ.
സുനിത, ഒരുപാട് നന്ദിയുണ്ട്. ഇല്ലെങ്കിൽ പെണ്ണ് കാണാൻ നടന്ന് എന്റെ ദിവസവും സമയവും ഒരുപാട് നഷ്ടമായേനെ. ഇത് ഒരൊറ്റ കൂടിക്കാഴ്ച കൊണ്ട് തന്നെ. Thanks Sunitha.
ഇവിടെ ഇവിടെ പോയി പോയി അമ്പടി കള്ളി.